ഒരാൾക്ക് രണ്ട് അടിമകളുണ്ട്. ഒരടിമ മാസാവസാനം ശമ്പളം കിട്ടുമെന്ന രീതിയിലാണ് പണിയെടുക്കുന്നത്. മറ്റാൾ അങ്ങനൊന്നുമല്ല, മറ്റാൾ ശമ്പളം ചിന്തിക്കുന്നേ ഇല്ല. മൂപ്പരെ മെയിൻ ഉദ്ദേശം ഈ ഉടമയെ തൃപ്തിപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ മാസത്തിൽ ശമ്പളം എങ്ങാനും ലേറ്റായാൽ ഈ അടിമ പ്രശ്നമാക്കും. ചിലപ്പം പണിയെടുക്കൂല, ചിലപ്പം മടി പിടിക്കും. എന്തിനാ ഞാൻ പണിയെടുക്കുന്ന, അയാൾ ശമ്പളം കറക്റ്റ് തരുന്നില്ലല്ലോ. ഈ ഉടമക്ക് സ്വാഭാവികമായിട്ടും ഈ ശമ്പളത്തെ മോഹിക്കുന്ന അടിമനോട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അവന്റെ ശമ്പളം കൊടുക്കുന്ന ദിവസമാകുമ്പോൾ അവൻ ചെയ്ത പണിയിൽ ചെയ്ത അബദ്ധങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ശമ്പളം കുറച്ചു കൊടുക്കും. ആ നിന്നോട് ആ പണിയെടുക്കാൻ പറഞ്ഞിട്ട് നീ ഇതാണല്ലോ ചെയ്തത്, നീ ആ സമയത്ത് കിടന്ന് ഉറങ്ങാണല്ലോ, നിനക്ക് എന്തിനാണ് ഞാൻ ഫുൾ ശമ്പളം തരേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇത്ര റുപ്യ കട്ടാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുക. ഉള്ളിൽ ഇഷ്ടം ഉണ്ടാവില്ല. അതുപോലെ ഈ അടിമക്കും അങ്ങനെ തന്നെ. അടിമ ശമ്പളം മോഹിച്ചിട്ടേ പണിയെടുക്കുന്നുള്ളൂ. ശമ്പളം കട്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അയാൾ മടി പിടിച്ചു കിടക്കും. ഇനി ഈ പണി ചെയ്താൽ ഞാൻ നിനക്ക് ഇരട്ടി ശമ്പളം തരാന്ന് പറഞ്ഞാലും ഭയങ്കര ആവേശത്തോടെ ആ പണിയെടുക്കുകയും ചെയ്യും. ആവേശത്തോടെ പണിയെടുക്കും, പക്ഷെ പണിയിൽ പെർഫെക്ഷൻ ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ കുറവുകളുണ്ടാവും ആ പണിക്ക്. ശമ്പളം ഇത്ര തരാ എന്ന് ഡബിൾ തരാം, നീ ഇന്ന് രാത്രി ഇരുന്ന് ഈ പണി തീർക്കണമെന്ന് പറഞ്ഞാൽ അവൻ രാത്രി ഇന്ന് പണിയെടുക്കും, പക്ഷെ വേഗം വേഗം പണി തീർക്കാൻ നോക്കും. അതിൽ പെർഫെക്ഷൻ ഉണ്ടാവില്ല. നേരെ മറിച്ച് മറ്റേ അടിമ, അയാൾക്ക് ശമ്പളേ ചിന്തിക്കുന്നില്ല. അല്ല, ഉടമ എന്ത് പറയുന്നു അത് ഒന്നും തിരിച്ചു ചോദിക്കാതെ ഭയങ്കര പെർഫെക്ഷനിൽ ചെയ്യാൻ ശ്രമിക്കും. എൻ്റെ ഉടമയെ വിഷമിച്ചൂടാ, എൻ്റെ ഉടമ പറഞ്ഞതാണ്, എൻ്റെ ഉടമ എന്തെല്ലാം എനിക്ക് നൽകുന്നുണ്ട്, ഭക്ഷണം നൽകുന്നുണ്ട്, താമസ സൗകര്യം നൽകുന്നുണ്ട്. പക്ഷേ ഈ ഉടമ ഇടയ്ക്കിടയ്ക്ക് ഇവന് പൈസയും കൊടുക്കും. മറ്റവന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഇവനാ കിട്ടുന്നത്. കാരണം ഉടമക്ക് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ വെറുതെ ഇരുന്നാലും പോയി പൈസ കൊടുക്കും. കാരണം എന്താ, ഓന് ശമ്പളം മോഹിച്ചിട്ടല്ല, എൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ എൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അവൻ ചെയ്യുന്നതെന്ന് ആർക്കറിയാം, ഉടമക്കറിയാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവനെ കാണുമ്പോൾ ഒരു 5 റുപ്യ 10 റുപ്യ 100 റുപ്യ അങ്ങനെ കൊടുക്കും. ഇവനൊന്നും നന്ദിയോടെ അത് വാങ്ങി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പുറത്തെ ഇവന് 1000 റുപ്യ കിട്ടുകയാണെങ്കിൽ ഇവന് ചിലപ്പോൾ മാസം 2000 റുപ്യ അങ്ങനെ കിട്ടുന്നുണ്ടാവും. ഇവനോട് ഭയങ്കര ഇഷ്ടം. ഇവൻ പണിയെടുത്തിട്ടെങ്കിൽ കുറ്റം പറയില്ല. ഇവന്റെ പണിയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും അതും മുതലാളി കാര്യമാക്കൂല. കാരണം എന്താ, ഇവന് ഉള്ളിൽ സ്നേഹമുള്ളവനാണ്. ഇവനൊന്നും മോഹിച്ചിട്ടല്ല, എൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണെന്ന് ഈ മുതലാളിക്കറിയാം. മുതലാളി എവിടെയെങ്കിലും ദൂരെ പോകാൻ തന്നെ എന്താ ചെയ്യുക, ഈ അടിമയാണ് കാര്യങ്ങൾ എല്ലാം ഏൽപ്പിക്കുക. കാരണം ഇവന് മുതലാളിക്ക് ഇഷ്ടമില്ലാത്തൊരു തരി ഒരു സെക്കൻഡ് ഒരു പ്രവൃത്തി പ്രവർത്തിക്കൂലെന്ന് ആർക്കറിയാം, മുതലാളിക്കറിയാം. പക്ഷെ മറ്റവനാണെങ്കിൽ അങ്ങനല്ല. മറ്റവന് പ്രതിഫലം ഇങ്ങനെ മോഹിച്ചിട്ട് പണിയെടുക്കും, പെർഫെക്ഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ കള്ളപ്പണിയെടുക്കും, ചിലപ്പോൾ മടിയും കാണിക്കും, ഓൻ എണ്ണി എണ്ണി പ്രതിഫലം പോയി ചോദിക്കുകയും ചെയ്യും. മുതലാളിക്ക് അതുകൊണ്ട് ഇവന് ഇഷ്ടമല്ല. പ്രതിഫലം കൊടുക്കും, പക്ഷെ ഓൻ്റെ പണിയിലെ കുറവെല്ലാം എടുത്ത് കാണിക്കുകയും ചെയ്യും. ഇനി ഈ രണ്ട് എക്സാമ്പിൾ നമ്മളും അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ ഒന്ന് ഇട്ട് നോക്കിയാൽ, നമ്മളിങ്ങനെ ഇന്നത് ചൊല്ലിയാൽ ആ കൂലിയുണ്ട്, ഇന്നത് ഓതിയാൽ ഈ കൂലിയുണ്ട്, ഇങ്ങനെ ചെയ്താൽ ആ കൂലിയുണ്ട്, ഇത്രണ്ണം ചെയ്താൽ ഈ കൂലിയുണ്ട്, എല്ലാം പ്രതിഫലം മോഹിച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളിലും പെർഫെക്ഷൻ ഉണ്ടാവില്ല. നാളെ പോയിട്ട് അള്ളാഹിനോട് പ്രതിഫലം മോഹിച്ചിട്ടാണ് പോവാണെങ്കിൽ അള്ളാഹു ഓരോന്ന് നമ്മളെ കുറവ് കാണിച്ചു തരും. നേരെ മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തി നോക്കിയിട്ട് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനാണ് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹ് എന്തൊരു രസമായിരിക്കും. പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനില്ല. സ്വർഗം ഉണ്ടോ അതൊന്നും വലിയ വിഷയം തന്നെയില്ല. സ്വർഗം അവന്റെതല്ലേ, അവന് ഇഷ്ടമുള്ളവർക്ക് അവൻ കൊടുക്കും, ഒന്നും ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ അവൻ കൊടുക്കും, അത് അവന്റെ ഇഷ്ടമാണ്. നമ്മളെ ഉദ്ദേശം ഞാൻ എന്നോട് ചെയ്യാൻ പറഞ്ഞ ഞാൻ ചെയ്യാം, എന്ത് കിട്ടുമെന്നുള്ളത് ഞാൻ നോക്കണ്ട. അപ്പൊ അള്ളാഹു അവനിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അവനൊന്നും ചോദിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഓന് ചില പ്രവൃത്തികളിൽ ഇഖ്ലാസ് കുറഞ്ഞാലും അള്ളാഹു അത് കാര്യാക്കൂല, അതങ്ങ് സ്വീകരിച്ചോളും. കാരണം എന്താ? അവന്റെ ഉള്ളിലെ നിയ്യത്ത് എന്താ? അള്ളാഹുവിന്റെ തൃപ്തിയാണ്. റദീതു ബില്ലാഹി റബ്ബൻ എന്ന മഖാമിലെത്തിയവനാണ്. അപ്പൊ ആ രണ്ട് അടിമകളുടെ അവസ്ഥ നമ്മൾ നോക്കുക. എന്നിട്ട് നമ്മളിൽ ഏതാണ് അവസ്ഥ എന്ന് നോക്കിയാൽ നമുക്ക് റബ്ബുമായിട്ടുള്ള അടുപ്പം നമ്മുടെ എവിടെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള അവന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. കാരണം എന്താ? നമ്മൾ പ്രതിഫലം മോഹിച്ചിട്ടല്ല, അള്ളാഹുവിന്റെ തൃപ്തി മോഹിച്ചിട്ടാണ് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ തൃപ്തി എന്ന് പറയുന്നത് മുത്തുനബി തങ്ങളുടെ തൃപ്തിയും കൂടിയാണ്. അപ്പൊ അവിടെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. ഓക്കെ, നമുക്ക് സ്റ്റാറ്റസിലൊക്കെ ഇടുന്നതിൽ വലിയ അർത്ഥമുണ്ട്. എനിക്ക് റബ്ബിനോട് ഇഷ്ടമുണ്ട്, എനിക്ക് മുത്തുനബിയോട് ഇഷ്ടമുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. കാര്യം എന്താ? നമ്മളെ ഉള്ളിലെ നീയത്ത് റബ്ബിന്റെ തൃപ്തിയിലാണ്. അല്ലെങ്കിൽ ഇത് പ്രതിഫലം മാത്രം മോഹിച്ചിട്ട് എനിക്ക് എൻ്റെ മുതലാളി ഇഷ്ടമെന്ന് പറഞ്ഞ് നടക്കുന്നതിന് വല്ല അർത്ഥമുണ്ടോ? മറ്റേ അടിമ ഒരു മാസം ശമ്പളത്തിന് വേണ്ടി പണിയെടുക്കുന്നത്, പക്ഷെ എല്ലാവരും പറഞ്ഞ് നടക്കും എനിക്ക് എൻ്റെ മുതലാളിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മുതലാളി ഇല്ലാത്ത സമയം കിടന്നുറങ്ങും, മുതലാളിയെ ഏൽപ്പിച്ച പണിയൊന്നും ചെയ്യൂല, മുതലാളിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കും. മുതലാളി പറഞ്ഞു ഇന്ന സമയത്ത് ഉറങ്ങരുതെന്നു പറയും, പക്ഷെ ഓ മുതലാളി ഇല്ലാത്ത സമയം ആ സമയത്ത് പോയി കിടന്നുറങ്ങും. മുതലാളി പറയും ഈ പണി നീ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ കാര്യം നീ ഇവിടെ ചെയ്യരുത് എന്ന് പറയും, ഇവിടെ നീ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇവിടെ ഇന്നത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുതലാളി പോകും. അവൻ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുകയല്ലേ ചെയ്യും. എന്നിട്ട് എല്ലാവരും പറഞ്ഞടക്കം എന്താ? എൻ്റെ മുതലാളി എൻ്റെ ജീവനാണ്, എൻ്റെ മുതലാളി പോലത്തെ വേറൊരു മനുഷ്യൻ ഈ ലോകത്തില്ല. എല്ലാ അർത്ഥം ഉണ്ടാ പറയുന്നതിൽ? ഇവന് ഈ മുതലാളിനെ പുകഴ്ത്തുന്ന എന്തിനാ? മാസാവസാനം ശമ്പളം കിട്ടണം. പക്ഷെ മറ്റവൻ പുകഴ്ത്തൂല. പിന്നെ പുകഴ്ത്തിയാൽ തന്നെ അതിന് അർത്ഥമുണ്ട്. അവന് ഉള്ളിൽ ഭയങ്കര മുതലാളി അല്ലാണ്ട് വേറെ ആരുമില്ല അവൻ്റെ ജീവിതത്തിൽ. മുതലാളി ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് നടക്കണം എന്ന് പറഞ്ഞാൽ അവൻ അതന്നെയാണ്, അതാന വസമീന എന്ന മട്ടത്തിലാണ്. നമ്മളെ അവസ്ഥ എങ്ങനെയാണ്? ഏത് അടിമയെ പോലെയാണ് നമ്മുടെ അവസ്ഥ? ചിന്തിക്കണം.